ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദരച്ഛൻ ശങ്കരനാരായണൻ തിരിച്ചെത്തി. അങ്ങനെ തിരിച്ചെത്തിയപ്പോൾ മനസ്സിന് കുറേ മാറ്റങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വേദരച്ഛൻ വന്നിട്ടുള്ളത്. അപ്പോൾ പറയുന്നുണ്ട് വേദനോടും വിക്രമിനോടൊക്കെ നമ്മൾ ചെയ്തത് വളരെയധികം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അച്ഛൻ മനസ്സ് മാറി വേദനയും വിക്രമിനെ ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിനാണെന്നുണ്ടെങ്കിൽ അച്ഛന് മനസ്സ് മാറിയെന്നും അതുപോലെ വിക്രത്തിനോട് ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. വേഗം തന്നെ മുത്തശ്ശി ഇത് വേദന വിളിച്ചറിയിക്കുകയാണ്, അച്ഛന് നല്ല മാറ്റമുണ്ട്, നിങ്ങൾ രണ്ടുപേരെ സ്നേഹിക്കാൻ അംഗീകരിക്കാൻ അച്ഛൻ ശ്രമിച്ചു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നിയെന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട് ഇത് അച്ഛന്റെ അടവായിരിക്കും, ചിലപ്പോൾ ഞാൻ തിരികെ വരാനായിട്ടുള്ള അടവായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തടവ്, അങ്ങനെയൊന്നുമല്ല, അച്ഛന്റെ മനസ്സ് മാറിയത് തന്നെയാണെന്നൊക്കെ പറയട്ടെ. ഇത് കേട്ടുകൊണ്ട് നന്ദിനി വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി എന്താ ഇപ്പോൾ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് എന്നെയും വിക്രത്തിനെയും അച്ഛൻ അംഗീകരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് മുത്തശ്ശി വിളിച്ചാണെന്ന് പറയുമ്പോൾ, ഓ ആ നിന്റെ അച്ഛൻ അംഗീകരിച്ചിട്ട് എന്താ കാര്യം, ഇവിടുത്തെ അച്ഛൻ അംഗീകരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അച്ഛന്മാരെ വീട്ടിലെ തറവാട്ടിലെ തട്ടിമ്പുറത്ത് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് താലികെട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അച്ഛൻ ഞങ്ങൾക്ക് മധുരം തന്നു, ഇനി എന്താ അച്ഛൻ അംഗീകരിക്കാതിരിക്കുന്നത്? ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും തട്ടുകേട് അച്ഛൻ പറയുകയാണെന്നുണ്ടെങ്കിലേ ഞാൻ അച്ഛമ്മനിങ്ങനെ ഇറക്കും എന്ന് പറയാണ് കേട്ടോ. നന്ദിനി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വേദനയും വിക്രമിനെയും അംഗീകരിച്ചല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. രാത്രി വിക്രം വിക്രം ഒരുപാട് വൈകിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വേദന എടുത്ത് വന്നിട്ട് വേദ ഇങ്ങനെ പിണങ്ങിക്കണ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേദനോട് വിക്രം പറയുന്നുണ്ട്, എന്റെ നീ കൊണ്ടുവന്ന ചോറ് ഞാൻ തട്ടിത്തെറിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയെല്ലാം പ്രേമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.